വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. കഴിഞ്ഞ ദിവസം പതിനാറ് വയസ്സുള്ള ഒരു ആൺകുട്ടിയിൽ നിന്നും എനിക്കുണ്ടായ ഒരു ദുരനുഭവമാണ് എഴുതുന്നത്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ പ്രശ്നപരിഹാരമായി എത്തിയ ഓൺലൈൻ ക്ലാസുകളിൽ അധ്യാപകർ അനുഭവിക്കുന്ന അപമാനത്തെ നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ച ഒരു സംഭവം ഇന്നലെ ഉണ്ടായി. കുറച്ചു നാളുകളായി സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഗൂഗിൾ മീറ്റ് വഴി ഞാൻ ബോധവൽക്കരണ ക്ലാസുകൾ എടുക്കുന്നുണ്ട്. ഒരു സ്കൂൾ അന്തരീക്ഷത്തിൽ നിന്നും പ്രൈവറ്റായ ഒരു സ്പേസിൽ എത്തിയിരിക്കുന്ന കുട്ടികൾക്ക് ഇന്റർനെറ്റ് എങ്ങനെ ഉത്തരവാദിത്തത്തോടെയും ജാഗ്രതയോടെയും ഉപയോഗിക്കാം, അവർക്ക് കിട്ടുന്ന ഓൺലൈൻ സമ്പർക്കത്തിന്റെ അപകട സാധ്യത ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് ക്ലാസുകളിൽ ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഗൂഗിൾ മീറ്റിൽ കുട്ടികൾ അധ്യാപകരെ പല രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നു എന്ന പരാതി വ്യാപകമാണ്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരു സ്കൂളിലെ കുട്ടികൾക്കാണ് കുറച്ചു ദിവസമായി ഞാൻ ക്ലാസുകൾ എടുക്കുന്നത്. അവസാന ദിവസമായ ഇന്നലെ വൈകിട്ടത്തെ ക്ലാസ്സിൽ ഞാൻ സൈബർ ലോകത്തെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി അവന്റെ ഓഡിയോ ഓൺ ചെയ്ത് ശല്യപ്പെടുത്തുകയും ചെയ്തു. ഓഡിയോ ഓഫ് ചെയ്യാൻ ഞാൻ പലവട്ടം പറയുകയും ആ കുട്ടി അത് കേട്ടതായി നടിച്ചതുപോലുമില്ല. ക്ലാസ് തുടർന്ന് ഞാൻ കേട്ടത് കേട്ടാലറയ്ക്കുന്ന അശ്ലീലമാണ്. ഇവിടെ ആ വാക്ക് പറയാൻ പോലുമാവില്ല. ക്ലാസ് കേൾക്കുന്ന അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും ഈ അശ്ലീലം കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഞാൻ ആ വോയിസ് റെക്കോർഡ് ചെയ്യുവാൻ ക്ലാസ് ടീച്ചറോട് ആവശ്യപ്പെടുകയും ആ ഓഡിയോ വന്ന കുട്ടിയുടെ വിവരം തരുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയും കുട്ടിയെയും മാതാപിതാക്കളെയും അധ്യാപകരെയും വിളിപ്പിക്കുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. പതിനാറ് വയസ്സുള്ള ആ കുട്ടിയുടെ അമ്മയോട് ഞാൻ സംസാരിച്ചപ്പോൾ അമ്മ പറഞ്ഞത് ഫോൺ വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പേടിപ്പിച്ചാണ് വാങ്ങിക്കൊടുത്തത്. അവൻ അതിൽ എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്ക് അറിയില്ല എന്നാണ്. ഇത്രയും നാളും ഒരു ക്ലാസ്സിൽ പോലും കയറാതിരുന്ന ഈ മഹാൻ ആ ക്ലാസ്സിൽ മാത്രം കയറിയതും ഇത്തരത്തിൽ അശ്ലീലം പറഞ്ഞതുമൊക്കെ എനിക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ക്ലാസ് നടക്കുമ്പോൾ ഓഡിയോയും വീഡിയോയും ഓഫ് ചെയ്ത് ഗേൾഫ്രണ്ടുമായി ചാറ്റ് ചെയ്ത് സംഭാഷണമാണ് മറ്റുള്ളവർ കേട്ടത് എന്നാണ് ആ കുട്ടി പോലീസിനോട് സമ്മതിച്ചത്. പറഞ്ഞു വന്നത് ഓരോ മാതാപിതാക്കന്മാരോടുമാണ്. ഫോൺ വാങ്ങിക്കൊടുത്ത് ഓൺലൈൻ ക്ലാസ്സിനായിട്ട് മക്കളെ റൂമിൽ കയറ്റിവിടാതെ ആ സമയം അവർ ക്ലാസ്സിൽ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇടയ്ക്കിടയ്ക്ക് അവരുടെ ഫോൺ നിർബന്ധമായും പരിശോധിക്കുക. രാത്രി ഫോൺ മാതാപിതാക്കളെ ഏൽപ്പിക്കാൻ ആവശ്യപ്പെടുക. അധ്യാപകരുമായി ഇടയ്ക്കൊക്കെ മാതാപിതാക്കൾ സംസാരിക്കുക. ഇതൊക്കെ ചെയ്താൽ നല്ലൊരു തലമുറ കിട്ടും. അല്ലെങ്കിൽ എന്നെ പോലുള്ള ഒരാളുടെ പരാതിന്മേൽ ക്രിമിനൽ കുറ്റവാളിയായി മക്കൾ ജീവിതം തീർക്കുന്നതിന് നമ്മൾ സാക്ഷികളാകേണ്ടി വരും. സിൻസി അനിൽ എന്ന അധ്യാപിക കുറിച്ചത് ഇങ്ങനെയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.